അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, I miss you. സത്യത്തിൽ ഈ വാക്കുകൾ കൊണ്ട് എന്താണ് നാം ഉദ്ദേശിക്കുന്നത്? എൻ്റെ പ്രിയ കൂട്ടുകാരിയുടെ ഉള്ളെഴുത്ത് എന്ന ബുക്കിലെ അവസാനത്തെ അധ്യായം അല്ലെങ്കിൽ അവസാനത്തെ പേജിലെ ഒരു ചെറിയ കുറിപ്പാണ്. അതിൽ നിന്നെടുത്ത കുറച്ച് വരികളാണ് ഞാൻ പറയുന്നത്. സത്യത്തിൽ ഈ മൂന്ന് വാക്കുകളുടെ അർത്ഥം malayalam ത്തിൽ എന്താണ്? എൻ്റെ അടുത്തില്ലാത്ത ആരോ ഒരാൾ ഒരാളോട് ഞാൻ പറയുന്ന വാക്കുകൾ, ഞാൻ അടുത്തില്ലാത്തപ്പോൾ ആരോ ഒരാൾ എന്നോട് പറയുന്ന വാക്കുകൾ. നിൻ്റെ സാമീപ്യം നഷ്ടപ്പെട്ടത് ഞാൻ വേദനയോട് തിരിച്ചറിയുന്നു എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറച്ചൊക്കെ അടുപ്പമുള്ളവരെ ചിലപ്പോൾ നമുക്ക് മിസ് ചെയ്യാറുണ്ട്. ചിലരോട് നമ്മളത് തുറന്ന് പറയാറുമുണ്ട്. പക്ഷെ നമ്മളെ മിസ് ചെയ്യുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അതേപ്പറ്റി പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾക്ക് മിസ് ചെയ്യുന്നത് പോലെ ചെയ്യുന്നവരെ പോലെ തന്നെ നമ്മളെ മിസ് ചെയ്യുന്നവരും ഉണ്ട് എന്നുള്ള സത്യം പലപ്പോഴും നമ്മൾ അറിയുന്ന പോലുമില്ല. ചുരുക്കം ചില സാഹചര്യങ്ങളിൽ നമ്മളെ മിസ് ചെയ്യുന്ന പലർക്കും അത് നമ്മളെ അറിയിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. ചിലരോടൊക്കെ നമുക്ക് തോന്നുന്ന സ്നേഹത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും നൂറിരട്ടിയാവും ഒരുപക്ഷെ അവർക്ക് നമ്മളോട് തോന്നുന്നത്. പരസ്പരം കലഹിച്ച് ശത്രുക്കളെപ്പോലെ പെരുമാറുന്നവരുടെ ഇടയിൽ നല്ല മനുഷ്യരും ഉണ്ടെന്നുള്ളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബോധ്യമാകും. അതിന് ദേശമോ വേഷമോ മതമോ ഭാഷയോ ഒന്നും തടസ്സമാവില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ ഈ എഴുത്തുകാരിയെ ഒരാൾക്ക് മിസ്സ് ചെയ്തപ്പോൾ പറഞ്ഞ ആ വാക്കിൽ നിന്ന് അല്ലെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന കുറച്ച് ആശയം അല്ലെങ്കിൽ വരികളാണ് ഈ ബുക്കിൽ എഴുതിയത്. പക്ഷേ എനിക്ക് ആ വരികളോടൊരു ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ പറയാനും എനിക്ക് തോന്നിയത് കേട്ടോ. ഇതാ ബുക്കിലെ ഏറ്റവും അവസാന പേജിലുള്ള വരികളാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായ കുറച്ച് വരികളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒരുപാട് നമ്മൾ മിസ് ചെയ്യും. ചില സമയത്ത് അവരുടെ സാമീപ്യം നമുക്ക് വേണമെന്ന് തോന്നുന്ന ചില സമയങ്ങളുണ്ട്, ഉണ്ടാവുമല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം? അത് അതിനെക്കുറിച്ചൊന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ ഈ വാക്കുകളൊക്കെ കടമെടുത്തത് ആ ബുക്കിൽ നിന്നാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ വായിച്ചപ്പോൾ ഇഷ്ടം തോന്നിയൊരു ബുക്ക് അല്ലെ, ഒരു ഒരു കുറച്ച് വരികൾ, അത് ഞാൻ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം ഞങ്ങളുടെ salalah കുറച്ച് കാഴ്ചകളും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ആശയം, അല്ലെങ്കിൽ I miss you എന്ന വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറയാൻ കൂടി മറക്കരുത്. അപ്പോൾ ഓക്കെ, വീണ്ടും മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, by.